Sir sir അത് ജഡ്ജി സാറിന്റെ ചെയറാ.
എന്താടോ? എടോ, എൽ എൽ ബി പഠിച്ച എനിക്കതറിയില്ല എന്ന് താൻ വിചാരിച്ചോ? അപ്പൊ എന്റെ ടേബിൾ എവിടെയാ?
ദാ ഇവിടെയാ സാറേ.
ഈ ചെറിയ ടേബിളോ? ഇയാൾക്ക് ഇത്രയും വലിയ ടേബിളും എനിക്കാണെങ്കിൽ ചെറിയ ടേബിളും. എന്തൊരു അന്യായം ഇത്.
ഏയ്, താനേതാ വക്കീലിരിക്കുന്ന സ്ഥലത്തിരിക്കുന്ന എന്താ?
എന്നെ കണ്ടിട്ട് വക്കീലായിട്ട് തോന്നുന്നില്ലേ?
ഒരു കോട്ടിട്ടെന്ന് കരുതി ആരും വക്കീലാകാൻ പോകുന്നില്ല. കുറച്ചൊക്കെ ഡീസൻ്റ് ആയിട്ടൊന്ന് ബിഹേവ് ചെയ്യ്.
ഓ, I am Marthandan.
I am public prosecutor Ekantham.
ഓഹോ,
എന്നെയൊക്കെ കണ്ടൊന്ന് പഠിക്കേ. ഇയാളിത് കോർട്ടിലേക്കാണോ വന്നിരിക്കുന്നത് അതോ കോളേജിലേക്കാണോ?
Good morning sir.
ആ, ഗുഡ് മോർണിംഗ്. ഇയാൾ ഒറ്റയ്ക്കാണോ കൂടെ ആരെങ്കിലും ഉണ്ടോ എന്തോ?
അങ്കിളെ, ബാഗ്.
ആ അവിടെ വെച്ചോ മോളെ.
Good morning sir.
ആ, ഗുഡ് മോർണിംഗ്. അവനെന്താ പറയാത്തെ?
നീതിക്കായി വാദിക്കുന്നവന് ശതകോടി നമസ്കാരം.
മര്യാദ അറിയണമെങ്കിൽ കുടുംബത്തിൽ പിറക്കണം. അങ്ങോട്ട് മാറിക്കിടാ.
വാ.
അങ്കിളെ, ഈ കേസ് എങ്ങനെങ്കിലും.
മോളെ, നീ പേടിക്കണ്ട, ഞാൻ ഏറ്റവും പറഞ്ഞില്ലേ. അങ്ങോട്ട് ചെന്നിരിക്കെ.
ഉം.
മിസ്റ്റർ പബ്ലിക് പ്രോസിക്യൂട്ടർ, ഈ കേസിനെ സംബന്ധിച്ചുള്ള വാദം തുടങ്ങാവുന്നതാണ്.
Your honour, Kalyan Rocky ഇവർ രണ്ടുപേരും കുറ്റവാളികളാണ്. മദ്യപിച്ച് ബോധമില്ലാതെ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ കാട്രാ സിംഗ് എന്നൊരു വ്യക്തിയെ ബീർ ഇരട്ടി വിലയ്ക്ക് വിറ്റു എന്നതിന്റെ പേരിൽ സുഹൃത്തിന്റെ സഹായത്തോടെ വെടിവെച്ചു കൊന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് ഡോക്ടർ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന റിപ്പോർട്ടാണിത്. പോലീസ് ഇൻവെസ്റ്റിഗേഷനിൽ ഇവർക്കെതിരായിട്ടുള്ള സാക്ഷികളുടെ ഡീറ്റെയിൽസും ഇവിടെ സബ്മിറ്റ് ചെയ്യുകയാണ്. That's all your honour.
Mister defence lawyer, mister Marthandam.
ആ യെസ് your honour.
എന്താടോ ജഡ്ജിന്റെ മുമ്പിൽ സംസാരിക്കുന്ന സമയത്ത് എഴുന്നേറ്റ് നിൽക്കണമെന്നുള്ളത് തനിക്കറിയില്ലെന്നുണ്ടോ?
ദേ സാറിന്റെ അടുത്ത് നിൽക്കുന്നില്ലേ ആ പുള്ളിക്കാരനാ എന്നോട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞത്.
എന്റെ ദൈവമേ,
താൻ അവിടെ ഇരിക്കുന്നതിനെക്കുറിച്ചൊന്നും അല്ല ഞാനിപ്പോ പറഞ്ഞത്.
ആ പിന്നെ
ജഡ്ജിനോട് സംസാരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഇരിക്കുന്നെന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ.
പിന്നെ എന്തിനാ പുള്ളിക്കാരൻ എന്നോട് ഇരിക്കാൻ പറഞ്ഞത്?
ദേ നോക്ക് മിസ്റ്റർ ഡിഫൻസ് ലോയർ, ഇത് കോടതിയാണ്. ഇവിടെ ചില റൂൾസ് ഒക്കെ ഉണ്ട്, റെഗുലേഷൻസും ഉണ്ട്, മാനേഴ്സും കാണിക്കണം. അല്ലാതെ തന്റെ കോമാളിത്തരം കാണിക്കാനുള്ള സ്ഥലമല്ല ഇത്.
ഇയാൾ കുറെ നേരം അയാൾ ചുമ്മാ ഒരു മാതിരി. I am sorry your honour.
It's okay.
എടി നിന്നെ പോലെ വേറൊരു വിട്ടി.
എടോ, താൻ കേസിനെ കുറിച്ച് സംസാരിക്കാതെ ഇങ്ങനെ ഇരുന്നാലെങ്ങനെ?
കേസിനെ കുറിച്ച് സംസാരിക്കാൻ എന്താ ഉള്ളത്? എനിക്കൊരു സംശയമില്ല. That's all.
അപ്പൊ തനിക്ക് കേസിനെ കുറിച്ച് സംസാരിക്കാൻ ഒന്നുമില്ല, ഒന്നും പറയാനില്ല അല്ലേ?
യെസ്, ഒന്നുമില്ല.
നന്നായിട്ടുണ്ട്. ഓക്കെ, ഈ കേസ് നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു.
ആ സാറിന്റെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാ ചെയ്. ശേ, ഒരും കിട്ടി വന്നു വെറുതെ പോയി.
എന്റെ പൊന്നു സാറേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയേ.
അയ്യോ സാറ്, സാറിനൊന്നും സംസാരിക്കാനില്ലേ?
എന്താ സംസാരിക്കണ്ടേ? ഇന്നത്തെ ദിവസം അത്ര നല്ലതല്ല. നാളെ ആദ്യ ഏകാദശി, ശ്രാവണി നക്ഷത്രം, നല്ല മുഹൂർത്തം.
ഏകാദശി ശ്രാവണ നക്ഷത്രോ?
എന്നെ വിശ്വസിക്കേ, ഞാൻ വാദിച്ചോളാം. നിങ്ങൾ പോയെന്ന് അടിച്ചു പൊളിച്ചിട്ട് വാ.
എന്തൊരു കഷ്ടമോ നോക്കണേ.
ഇയാളെ കൊണ്ട് നമ്മള്.
ആ പൊയ്ക്കോ.
Sir coffee. ആ, എപ്പോ നോക്കിയാലും ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ട് ഉറക്കം തന്നെയാണല്ലോ പരിപാടി. വെറുതെ കോഫി വേസ്റ്റ് ആക്കണ്ട.
എന്താടാ കാപ്പി എങ്ങനുണ്ട്?
അത്
നീ തുപ്പിയിട്ട ചായ ഉണ്ടോ എല്ലാവർക്കും കൊണ്ട് കൊടുക്കുന്നേ?
ചായല്ല കാപ്പിയാ. മധുരമൊക്കെ കറക്റ്റാണെന്ന് ചെക്ക് ചെയ്തതാ.
എടാ നീ ശരിക്കും ഒരു ദരിദ്രവാസിയല്ലേ? അല്ലടാ, ഈ ശ്മശാനത്തിൽ ദഹിപ്പിക്കുന്ന സമയത്ത് ശങ്കൂന്ന പോലെ രാവിലെ ഒരു ശബ്ദം കേട്ടല്ലോ, എന്താ?
ഓ അതാണോ? അത് പിന്നെ ഇവിടെ അടുത്തൊരു പഴയ ഫാക്ടറി ഉണ്ട്.
ആ
അവിടുത്തെ മെഷീനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോന്ന് അറിയാൻ പത്ത് ദിവസത്തിൽ ഒരിക്കൽ എഞ്ചിൻ ഓൺ ചെയ്ത് നോക്കും.
അത് എഞ്ചിൻ ഓൺ ചെയ്യുന്ന ശബ്ദം പോലെ അല്ലോ തോന്നിയത്. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് റോക്കറ്റ് കത്തിച്ച് വിടുന്ന ഒച്ച പോലെ ഉണ്ടായിരുന്നല്ലോടാ.
<laughs> അതാദ്യമായിട്ട് കേൾക്കുന്നുണ്ടാ? മെല്ലെ മെല്ലെ ശീലായിക്കോളൂ സാറേ.
ആ പോട്ടെ, നീ പോയി ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചോണ്ടാ, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം.
സാർ, ടിഫിൻ നൂറ് രൂപ, ലഞ്ച് ഇരുന്നൂറ് രൂപ, ഡിന്നർ മുന്നൂറ് രൂപ, വിത്തൗട്ട് ടിപ്സ്.
ഇത് എന്ത് റേറ്റാടാ?
ഇലനക്കിപ്പട്ടിയുടെ കിറുനക്കിപ്പട്ടിന്ന് കേട്ടിട്ടുള്ളൂ, ഇപ്പൊ കണ്ടു. കാശ് മേടിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, പ്രവൃത്തിയിലോട്ട് കാണുന്നുമില്ല.
എന്റെ പൊന്നു സാറേ, ഞങ്ങളുടെ ടിഫിനൊക്കെ ശുദ്ധമായ നെയ്യിലുണ്ടാക്കുന്നതാ. ഗുണനിലവാരം കൂടുമ്പോൾ അതിനുള്ള പൈസയും കൂടും.
ശരി, പോയി കൊണ്ടുവാ. എടാ പെട്ടെന്ന് പോയിട്ട് വാടാ, എനിക്ക് കോടതി പോണം.
സാർ, മണി മണി ഫസ്റ്റും ടിഫിൻ നെക്സ്റ്റും.
ഈ കോപ്പനെ കൊണ്ട് വലിയ ശല്യമായല്ലോ, ഇവൻ എന്നെ കൊണ്ടേ പോവും. ആ എന്നാ പോയിട്ട് വാ.
ഓ, ഇന്നത്തേക്കുള്ളതായി.
പോയി പെട്ടെന്ന് എടുത്തോണ്ട് വാ, അതിനകത്ത് തുപ്പിയിട്ടേക്കരുത്.
I will try.
ഞാൻ കുളിച്ച് റെഡി ആക്കി, എനിക്ക് കോടതി പോകണ.
താങ്കൾ ചെന്ന് സന്തോഷത്തോടെ നീരാടിയിട്ട് വരൂ. ഞാൻ ദേ പോയി ഇതാ വന്നു.
ഒന്ന് പോയിട്ട് വാടാ.
ഇങ്ങനെ ഒരു മണ്ടൻ. ഈ കാലത്ത് കുളിക്കുന്നവരെ സമ്മതിക്കണം. ആ, ഇത്രയും പെട്ടെന്ന് സാറിന്റെ കുളിയൊക്കെ കഴിഞ്ഞാ?
എടാ അതിനാ ബാത്റൂമിൽ വെള്ളം ഉണ്ടായിട്ട് വേണ്ടേ കുളിക്കാനായിട്ട്?
അയ്യോ, വെള്ളമില്ലല്ലേ.
ആ കുളിക്കുന്ന പിന്നാണെങ്കിലും കുളിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് എന്തിയേ?
ദാ സാറേ,
ഇതെന്താടാ ഇത്?
ഇത് തെക്കേ അമ്പലം, ഇത് കിഴക്കേ അമ്പലം, ഇത് പടിഞ്ഞാറേ അമ്പലം. കഴിക്ക് സാറേ, സൂപ്പറാന്നേ. അമ്പലത്തിലെ നിവേദ്യ.
അമ്പലത്തിലെ നിവേദ്യോ?
ശുദ്ധമായ നെയ്യിലുണ്ടാക്കിയ സാധനം കിട്ടിയില്ലേ?
അപ്പൊ ഞാൻ നിനക്ക് എന്നാ നൂറ് രൂപ എന്തിയേ?
സർവീസ് ചാർജ് സാറേ, ഇതൊക്കെ പോയി കളക്ട് ചെയ്തോണ്ട് വരണ്ടേ?
എടാ ഇറങ്ങിപ്പോടാ, എടുത്തോണ്ട് പോടാ നിന്റെ കോപ്പ്.
വേഗം കഴിക്കണേ.
പോവാൻ.
ഓ, ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതായി.
അമ്പലത്തിൽ നിന്ന് പ്രസാദം മേടിച്ചോണ്ട് വന്നിരിക്കുന്നു തേണ്ടി. ശേ, കുളിക്കാനുള്ള മൂടും പോയി.
ഡാ, അയാളെവിടെ?
എന്റെ കീശയിലൊന്നും ഇരിപ്പില്ല, എനിക്ക് എന്നറിയാനാ.
അതെ, നിങ്ങളുടെ വക്കീൽ വരുമോ അതോ ഒളിച്ചോടി പോയോ?
ഇയാളിത് എവിടെ പോയി പെറ്റ് കിടക്കുക?
മിസ്റ്റർ മാർത്താണ്ഡം.
യെസ്.
താൻ ആദ്യ ബെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് നിന്നേ.
ഇതെന്തോ വല്ല സ്കൂളുമാണോ ബെഞ്ചിൽ എഴുന്നേറ്റ്?
കോടതി സമയത്ത് എത്തണമെന്നുള്ള കാര്യം അറിഞ്ഞുകൂടെ? തനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കക്കുസി വെള്ളമില്ലായിരുന്നു സാർ. ഏ
ഓർഡർ, ഓർഡർ.
മിക്കവാറും നമ്മളെ തൂക്കിക്കൊല്ലാൻ വിധിക്കും.
താൻ കക്കൂസി പോയോ കുളിക്കാൻ പോയോന്നൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. കോടതിയിലെത്താൻ വൈകിയതിന്റെ കാരണമാ ചോദിച്ചത്.
ആ ഈ ചോദ്യം കറക്റ്റാ. ഇന്ന് പത്തര മണി വരെയാണ് രാഹുകാലം. അതുകൊണ്ട് ഞാൻ കോടതിയുടെ പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു. രാഹുകാലം കഴിഞ്ഞ ഉടനെ കോടതിക്കകത്തേക്ക് കയറി.
തന്റെ ഈ വക സ്വഭാവം ഒന്നും കോടതിയിൽ അംഗീകരിച്ചു തരാൻ എനിക്ക് പറ്റില്ല.
അത് ആ പറഞ്ഞ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും സാറ് സാറിന്റെ ഗുണമല്ലേ കാണിക്കുള്ളൂ.
Oh my God.
Thank you sir.
Mister Marthandam.
Yes sir.
ഒന്ന് എണീറ്റ് നിൽക്കണോ?
ആ സോറി സർ.
താൻ ഇങ്ങനെ പൊട്ടനെ പോലെ നിന്നാൽ എങ്ങനാടോ? അല്ല, തനിക്കിവിടെ ഒന്നും പറയാനില്ലേ? ഈ കേസിന്റെ വിചാരണ ഒന്ന് സ്റ്റാർട്ട് ചെയ്യടോ.
Pass.
What
What what
എന്താ താൻ പറഞ്ഞേ?
പാസ് എന്ന് പറഞ്ഞാണ് സർ.
എടോ, സ്കൂളിലെ കൊച്ചു പിള്ളേരൊക്കെ കൈ പൊക്കി കാണിക്കുന്ന പോലെ കോർട്ടി വന്ന് താൻ പാസ്സെന്ന് പറഞ്ഞ എന്താ അർത്ഥം?
ഈ പാസ് ആ അർത്ഥത്തിൽ പറഞ്ഞല്ല സാറേ.
പിന്നെ എന്താ അർത്ഥമാ?
ഈ കേസ് സ്റ്റഡി ചെയ്യാനായിട്ട് എനിക്കൊരു നാല് ദിവസം കൂടെ സമയം വേണം, അതാ ഞാൻ പറഞ്ഞത്.
അമ്മോ, ഇനി സമയം വേണോ അല്ലേ? ആ, ഈ കേസ് വരുന്ന തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. റോക്കി, കല്യാൺ ഇവര് രണ്ടുപേരെയും വരുന്ന തിങ്കളാഴ്ച വരെ പോലീസ് കസ്റ്റഡിയിൽ വെക്കുവാനുള്ള ഉത്തരവ് ഞാൻ പുറപ്പെടുവിക്കുകയാണ്.
മാർത്താണ്ഡം.
തനിക്കുള്ളത് ഞാനിപ്പോ തരാം. മിസ്റ്റർ മാർത്താണ്ഡം.
Yes sir.
ജഡ്ജിക്ക് മുമ്പാകെ അപമര്യാദയായി പെരുമാറിയതിന് മൂവായിരം രൂപ പിഴയും മൂന്ന് മണിക്കൂർ നേരത്തെ റിമാൻഡും വിധിക്കുകയാണ്.
സർ, സാർ എന്നോട് നിൽക്കാൻ പറഞ്ഞത് സീരിയസ് ആയിട്ടാണോ? Are you serious about that?
പിന്നെ ഞാൻ തമാശ പറഞ്ഞാ? ഒരു മൂന്ന് മണിക്കൂറൊക്കെ റിമാൻഡിൽ കിടന്നു കഴിയുമ്പോ ഞാൻ പറയുന്നതിന്റെ ശരിക്കുള്ള സീരിയസ്നെസ് ഒക്കെ താൻ പഠിച്ചോളും. മനസ്സിലായോ ഡിഫൻസ് ലോയർ?